നീർവാരത്ത് ഷോക്കേറ്റ് ചരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം നടത്തി. ക്രെയിൻ ഉപയോഗിച്ച് സമീപത്തെ അമ്മാനി വനമേഖലയിൽ എത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഡി എഫ് ഒ സജന നേതൃത്വം നൽകി. നീർവാരം അമ്മാനി പാറവയൽ ജയരാജന കൃഷിയിടത്തിലാണ് തെങ്ങ് മറിച്ചിടാൻ ശ്രമിക്കുന്നതിനിടെ പന്ത്രണ്ട് വയസ്സുള്ള കാട്ടുകൊമ്പൻ വെളുപ്പിന് മൂന്ന് മണിയോടെ ഷോക്കേറ്റ് ചരിഞ്ഞത്.
പനമരം നീർവാരം അമ്മാനി ഭാഗത്താണ് ഇന്ന് രാവിലെ കാപ്പിത്തോട്ടത്തിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. അമ്മാനി പാറവയൽ ജയരാജന്റെ കാപ്പിത്തോട്ടത്തിലാണ് ഏകദേശം പന്ത്രണ്ട് വയസ്സുള്ള കൊമ്പനെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സമീപത്തുള്ള തെങ്ങ് മറിച്ചിട്ടപ്പോൾ തൊട്ടടുത്തുകൂടെ പോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റതാണെന്നാണ് പ്രാഥമിക നിഗമനം. വെളുപ്പിന് ആറ് മണിയോടെ ഈ വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം തകരാറായത് പരിശോധിച്ചപ്പോഴാണ് കാപ്പിത്തോട്ടത്തിൽ ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സ്ഥിരമായി ആനകളിറങ്ങി കൃഷി നശിപ്പിക്കുന്ന പ്രദേശമാണിത്. കാപ്പിത്തോട്ടത്തിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ ബുദ്ധിമുട്ടായതിനാൽ ക്രെയിൻ ഉപയോഗിച്ച് ആനയുടെ ജഡം ലോറിയിൽ കയറ്റി തൊട്ടടുത്തുള്ള അമ്മാനി വനമേഖലയിൽ എത്തിച്ചാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്.
ഈ പുരയിടത്തിന്റെ അടുത്ത് തന്നെയായിട്ട് ഷോക്കേറ്റിട്ട് ചെരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇലക്ട്രിക് കമ്പി ലൈൻ പൊട്ടി വീണതാണ്. കെ എസ് ഇ ബിയുടെ അധികൃതരും വന്നിട്ട് ആ, സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ, ആന തെങ്ങ് തട്ടിയതിൽ തെങ്ങ് മറിഞ്ഞ് കമ്പിയിലേക്ക് വീണിട്ട് ആ, കമ്പിയും തെങ്ങും ഒന്നിച്ച് കൂട്ടിപ്പിടിച്ചു പോയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അടുത്തതായിട്ട് പോസ്റ്റ്മോർട്ടം ആണ്. ആ, രണ്ട് വെറ്റിനറി ഡോക്ടേഴ്സിന്റെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ട്. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ആ, വനാന്തർ ഭാഗത്ത് വെച്ചിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ഫോറസ്റ്റിനെതിരെ കേസെടുക്കുമോ? കെ എസ് ഇ ബിക്കെതിരെ?
അല്ല, അത് നമ്മൾ അങ്ങനെയുള്ള ലീഗൽ വശങ്ങൾ ഇനി അടുത്തതായിട്ട് നോക്കണം, എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട്. ആ,
ഡി എഫ് ഒ സജ്ജന ഉൾപ്പെടെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകി. News bureau, Nadavayal.